ഇവിടെ തൊട്ടടുത്ത് തന്നെ കൃഷിക്ക് മറ്റു അനുയോജ്യമായി വെള്ളം കെട്ടി നിർത്തുന്ന ഒരു ചെക്ക് ഡാമുണ്ട്. പുഷ്പ, അല്ലു അർജുന്റെ പുഷ്പ സിനിമയിലെ ആ സോങ് ഷൂട്ട് ചെയ്തൊരു ക്ഷേത്രമാണ് ആ കാണുന്നത്.
ഒരു കുന്നിൻ്റെ മുകളിലെ പുരാതന ക്ഷേത്രം, ശാന്തവും മനോഹരവുമായ thirumalai kovil.
ചെങ്കോട്ട തെങ്കാശി ബോർഡർ, റഹ്മത്ത് ഹോട്ടൽ, നാട്ടുകോഴി ബിരിയാണി.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ആർക്കെങ്കിലും അറിയാമോ? അറിയാം. അറിയാമോ? അറിയാമോ? പറ.
ഇത് തെങ്കാശി, തെങ്കാശിയാണ്. ഇനി ഇത് കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, കട്ടൻ ചായയാണ്.
തെങ്കാശി കട്ടൻ ചായ.
അപ്പൊ ദാ ഈ കാണുന്നത് നമ്മളിപ്പം കേരള ബോർഡറിലാണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കേരളത്തിലും ആ താഴെ കാണുന്നത് തമിഴ്നാടുമാണ്. തെങ്കാശി. അപ്പം നമ്മൾ തെങ്കാശിയിലോട്ട് പോവുകയാണ്. അവിടുത്തെ ഒന്ന് രണ്ട് നല്ല വീഡിയോ ആയിട്ട് കാണാം.
ഒരു നായക്കുട്ടി കണ്ട് ഇതിന്റെ അടുത്തൊന്ന് പിടിച്ചാൽ കടിച്ച് മുറിക്കും കൈനെ. അത് മാറാം.
അങ്ങനെ നമ്മൾ തെങ്കാശി റോഡിൽ സെങ്കോട്ടയിലാണ് വന്നിറങ്ങുന്നത്. അതായത് കേരള തമിഴ്നാട് ബോർഡർ, ഈസ്റ്റ് സൈഡിലെ തമിഴ്നാട് ബോർഡറാണ്. നമ്മൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്, എല്ലാവർക്കും അറിയാം. നമ്മൾ കോതയാർ വീഡിയോയിലൊക്കെ കാണിച്ചതെന്ന് വെച്ചാൽ സൗത്ത് സൈഡിലെ, അതായത് ഏറ്റവും താഴത്തെ ഭാഗത്തുള്ള നമ്മളെ തമിഴ്നാട് ബോർഡറാണ് ഈ കളിയിക്കാവിള, പാറശാല, അങ്ങനെ ആ സൈഡ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഈസ്റ്റ് സൈഡാണ്. തെങ്കാശി എല്ലാവർക്കും അറിയാം, സെങ്കോട്ട ബോർഡറാണ് നമ്മളെ കേരളത്തിൻ്റെ. വഴിയിൽ കണ്ടതാണ് നൊങ്കിൻ്റെ ഇത് കണ്ടിട്ട് അത് ടേസ്റ്റ് ചെയ്യാനും കുടിക്കാനും വേണ്ടി നമ്മൾ വണ്ടി നിർത്തിയതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വഴിയിൽ നിന്ന് ഇതൊന്നും മേടിച്ച് കഴിക്കാത്തവരാണെങ്കിൽ പോലും ഈ രണ്ട് സൈഡിലെയും കാഴ്ചകൾ കണ്ട അറിയാതെ വണ്ടി നിർത്തി മേടിച്ചു പോകും. അത്രയ്ക്ക് അടിപൊളി കാഴ്ചകളാണ്. ഇനി എങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സുബിയളയും പറഞ്ഞ് അളിയ തെങ്കാശി ചെങ്കോട്ടയിൽ ഒരു അടിപൊളി നാട്ടുകോഴി ബിരിയാണിയുണ്ട്, അത് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് ഞങ്ങൾ. അപ്പോൾ പോകുന്ന വഴിക്കൊരു കിടിലം ഹിഡൻ സ്പോട്ടുണ്ട്. ഹിഡൻ സ്പോട്ടല്ല, പ്രകൃതിയുടെ തന്നെ കയ്യൊപ്പ് പതിഞ്ഞ അടിപൊളിയൊരു ഗ്രാമം. മേഘങ്ങളും വലിയ വലിയ കുന്നുകളും മലകൾക്കും താഴ്ഭാഗത്തുള്ള ഗ്രാമം. വലിയ ശക്തമായ കാറ്റുകൾ കൊണ്ട് ബാക്ക്ഗ്രൗണ്ട് സംഗീതം തന്നെ ഒരുക്കുന്നൊരു കിടിലം ഗ്രാമം. മേക്കരയ്ക്ക് ഒരു ചെറിയ കഥയുണ്ട്. ഇവിടുത്തെ പേര് വന്നത് തന്നെ മലയടിവാരത്തിലെ തീരം എന്ന മലയാള അർത്ഥം വരുന്ന ഒരു തമിഴ് വാക്കിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാത്തിനും ഒരു കുന്നിൻ്റെ തണൽ തന്നെയുണ്ട്. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന പച്ചപ്പ് വിരിച്ച പാടശേഖരങ്ങളും കുന്നുകളും ദൂരെ ദൂരെ മാറുന്ന മേഘങ്ങളും എല്ലാം കൂടെ ചേർന്നൊരു കിടിലം പെയിൻറ്റിങ് പോലത്തെ ഒരു കലാസൃഷ്ടിയാണ് mekkarai.
തെങ്കാശിക്കടുത്ത് മേക്കര എന്ന ഒരു ചെറിയ ഗ്രാമം കാണാൻ തന്നെ നമുക്കിവിടെ വന്ന് നിന്നാൽ തന്നെ എന്തോ ഒരു ഫീലാണെന്നോ. ശരിക്കും ഇതാ ഞാൻ വെറുതെ നിന്ന് കൊടുക്കണില്ല, എന്നെ കാറ്റാ കൊണ്ടുപോകുന്നത്. അത്രയ്ക്ക് കാറ്റ്, അത്രയ്ക്ക് മനോഹരം.
നമുക്ക് കൊടൈക്കനാലൊക്കെ പോകുന്നവർക്ക് മസ്റ്റായിട്ട് വാച്ചബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കൊടൈക്കനാൽ പോകുന്ന വഴിക്ക് തെങ്കാശി എത്തുന്നതിന് മുന്നേ ഒരു ജസ്റ്റ് ഒരു 5 കിലോമീറ്റർ ലെഫ്റ്റ് അകത്തോട്ട് വന്ന മേക്കരയാണ്. ഇവിടെ മേക്കര ഒരു ഡാമുണ്ട്, കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള വെള്ളം കെട്ടി നിർത്തുന്നത്. അതായത് കറക്റ്റാ പറഞ്ഞ അച്ഛൻ കോവിൽ റോഡിലോട്ട്, അച്ഛൻ കോവിലോട്ട് പോകുന്ന റോഡിലാണ് ഈ മേക്കര എന്ന് പറയുന്നത്. അടിപൊളി ഗ്രാമം, സൂപ്പർ, കാണേണ്ട സ്ഥലം. നിങ്ങൾ കൊടൈക്കനാൽ വരുന്നവർ ഒരിക്കലും മിസ്സാക്കരുത്. ദാ ഞാൻ വെറുതെ നിൽക്കുന്നേ ഉള്ളൂ, എന്നെ കൊണ്ടുപോകുന്നത് കാറ്റാണ്, അത്രയ്ക്ക് കാറ്റ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ കൃഷിക്കും മറ്റും അനുയോജ്യമായി വെള്ളം കെട്ടി നിർത്തുന്ന ഒരു ചെക്ക് ഡാമുണ്ട്, adavinayanar dam. അപ്പൊ അതും നിങ്ങൾ മിസ്സാക്കല്. ദാ ആ ഭാഗത്താണ്, അത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇപ്പം മഴ കാരണം ഫുള്ള് മൂടിക്കിടക്കെ. അടിപൊളി ഒരു ഡാമാണ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പിന്നെ ദാ ആ കാണുന്നത്, ആ കാണുന്ന ഒരു ക്ഷേത്രം കാണാം നമുക്ക് ആ മലയുടെ മണ്ടയിൽ കാണുന്നുണ്ടോ? ഇതാണ് പുഷ്പ, അല്ലു അർജുൻ്റെ പുഷ്പ സിനിമയിലെ ആ സോങ് ഷൂട്ട് ചെയ്തൊരു ക്ഷേത്രമാണ് ആ കാണുന്നത്. അവിടെ നമ്മൾ പോവും, അത് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പം ബാ.
മേക്കര വെറുമൊരു ഗ്രാമം മാത്രമല്ല, പ്യുവർ ഫീൽ ഗുഡ് തരുന്ന ഒരു ട്രാവൽ വൈബാണ് മേക്കര എന്ന് പറയുന്നത്. അങ്ങനെ മേക്കര കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ adavinayanar dam. ശരിക്കും ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം അതിൻ്റെ ഭംഗി. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്കുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ക്യാമറ കൊണ്ട് എടുക്കുന്ന ഒരു ഷോട്ടും ആംഗിളും പോലെയല്ല ഡയറക്റ്റ് കാണുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്, വന്ന് തന്നെ കാണണം. 1980-കളിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇറിഗേഷന് താഴെയുള്ള പാടങ്ങൾക്ക് ജീവനും വെള്ളവും നൽകലാണ് ഡാമിൻ്റെ പ്രധാന ധർമ്മം. ഡാമിൻ്റെ പേര് ഇവിടെയുള്ള അടവിനായനാർ ടെമ്പിളിനോട് കണക്റ്റഡാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയ്ക്കൊരു സ്പിരിച്വൽ ഫീലാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നാച്ചുറലിൻ്റെ, നമ്മുടെ പ്രകൃതിയുടെ പവർ മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ അതിനോടൊപ്പം മനുഷ്യൻ ചേർന്ന് ഉണ്ടാക്കിയ ഒരു മഹത്തായ ക്രിയേഷനായ അടവിനായനാർ ഡാമും. അങ്ങനെ മൈക്കരയുടെ ഭംഗി തീരുന്നില്ല. thirumalai kovil കൂടെ കാണുമ്പോഴാണ് മൈക്കരയുടെ ഭംഗി പൂർണ്ണതയാകുന്നത്. ഒരു കുന്നിൻ്റെ മുകളിലെ പുരാതന ക്ഷേത്രം, ശാന്തവും മനോഹരവുമായ thirumalai kovil. ഇതൊരു 1000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇവിടെ പണ്ടുകാലത്ത് സിദ്ധർമാർ മെഡിറ്റേഷൻ ചെയ്തിരുന്നതായിട്ട് വിശ്വസിക്കുന്നുണ്ട്. 50 രൂപ ടോക്കൺ എടുത്ത ഈ ആർച്ച് വഴി വണ്ടി മുകളിലേക്ക് കയറ്റിവിടും. അല്ലെങ്കിൽ ഭക്തിമാർഗം പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് ചവിട്ടിയും മല ചവിട്ടിയും കയറാം. പണ്ടൊക്കെ വാഹനങ്ങൾ വരുന്നതിനുള്ള മാർഗമില്ലായിരുന്നു, മല ചവിട്ടി വേണം മുകളിൽ കയറാൻ. ടോപ്പ് ടെമ്പിളിൽ നിന്നും താഴേക്ക് നോക്കിയാൽ താഴെ കാണുന്ന ഗ്രീനറി, മേക്കര ഗ്രാമം മുതൽ ഡാം വരെ പടർന്നു കിടക്കുന്ന ബ്യൂട്ടി, ഇതെല്ലാം മുകളിൽ നിന്ന് നല്ല വ്യക്തമായിട്ട് കാണാം. അതോടൊപ്പം ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായതുകൂടെയാണ് നമ്മുടെ മൈക്കര തിരുമല കോവിൽ.
അപ്പൊ നമ്മളിപ്പം മണി ഏകദേശം 8 മണിയായി. നമ്മള് ഇന്ന് എവിടെയൊക്കെ പോയടാ സുബി?
Mekkarai, Adavinayanar dam,
ആ, മേക്കര കഴിഞ്ഞ് adavinayanar dam കഴിഞ്ഞ് പിന്നെ ക്ഷേത്രത്തിന്റെ പേരെന്തോടെ Thirumalai kovil ക്ഷേത്രവും കഴിഞ്ഞ്.
Thirumalai Thirumalai
നമ്മൾ ശരിക്കും ഈ ട്രിപ്പ് വരാൻ പ്ലാൻ ചെയ്തത് തന്നെ നാട്ടുകോഴി ബിരിയാണി തിന്നാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങള്.
border chicken, നാട്ടുകോഴി.
ബോർഡർ ചിക്കൻ നാട്ടുകോഴി ബിരിയാണി. അതായത് തെങ്കാശി ബോർഡറിൽ ഇതാണ് കട, റഹ്മത്ത് ഹോട്ടൽ. ഈ ഫേമസ് കടയെ കുറിച്ച് നമ്മൾ അറിഞ്ഞ് അങ്ങനെ ഇത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നാട്ടുകോഴി ബിരിയാണിയാണ് ഇവിടുത്തെ സ്പെഷ്യല്. പിന്നെ ഇതിന്റെ ഇത്
ഈ സ്ഥലം എന്ന് പറയുന്നത് തെങ്കാശിയും സെങ്കോട്ടയും ബോർഡറാണ്.
ചെങ്കോട്ട തെങ്കാശി ബോർഡർ, റഹ്മത്ത് ഹോട്ടൽ, നാട്ടുകോഴി ബിരിയാണി.
അതെ.
ഈ റഹ്മത്ത് ഹോട്ടൽ ഒന്ന് ക്ലിക്ക് ആയതിനു ശേഷം റഹ്മത്ത് ഹോട്ടലിന്റെ തന്നെ വേറെ കുറച്ചൊന്ന് അപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് റഹ്മത്ത് പ്രദേശ് റഹ്മത്ത് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇവരെ തന്നെ ആയിരിക്കും അതൊന്ന് വിചാരിക്കുന്നു. പക്ഷെ തിരക്ക് മൊത്തം നമ്മളെ ഇതിന്റെ ഓപ്പോസിറ്റ് കാണുന്ന ഈ റഹ്മത്ത് ഹോട്ടലിലാണ്. ഇനി ഒരു കോമഡി പറയട്ടാ. നമ്മൾ തിരുവനന്തപുരത്ത് നെടുമങ്ങാടെന്ന് ഈ തെങ്കാശിക്ക് വന്നത് നാട്ടുകോഴി ബിരിയാണി തിന്നാനാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് കോമഡി അറിഞ്ഞത്, ബിരിയാണി ഉച്ചക്കേ തീർന്നു. നിനക്ക് വച്ചിട്ടുണ്ട് കേട്ടാ വീട്ടിൽ വന്നിട്ട്. അതുകൊണ്ട് അവനില്ലേ അങ്ങെത്തിയിരിക്കുന്ന സുബിൻജി പറഞ്ഞിട്ടാണ് ഞങ്ങള് സംഭവം നാട്ടുകോഴി ബിരിയാണിക്ക് ഇവിടെ വന്നത്. 5 മണിയായപ്പോ സാധനം തീർന്നു പോയി, നാട്ടുകോഴി ബിരിയാണി.
നാട്ടുകോഴി ബിരിയാണി പച്ച വെള്ളം കുടിച്ചിട്ട് പോകണ്ട.
അപ്പോഴ് പറയാനുള്ളത് വേറൊന്നുമല്ല, അടിപൊളി ഹോട്ടലാണ്. അത്രയും കിടിലം ആയതുകൊണ്ടാണ് നേരത്തെ സാധനം തീർന്നു പോയത്.
ഇപ്പൊ നമ്മള് കാടക്കോഴി, പെപ്പർ ചിക്കൻ, കോയിൻ പൊറോട്ട
അതുകൊണ്ട് നമ്മൾ കാടയും ഓർഡർ ചെയ്ത് പിന്നെ വൻ പൊറോട്ട, വൻ പൊറോട്ട, കോയിൻ പൊറോട്ട. അപ്പൊ അതെങ്കിലും കാണിച്ചു തരാം.
കഴിച്ചു വലിക്കാൻ.
അങ്ങനെ മേക്കര പച്ചപ്പിൽ തുടങ്ങി adavinayanar dam ഇന്റെ ചരിത്രങ്ങളിലൂടെ thirumalai kovil കുന്നിൻ്റെ മുകളിലെ കാറ്റുമടിച്ച് അവസാനം നാട്ടുകോഴി ബിരിയാണി കിട്ടാതെ കിട്ടിയത് കഴിച്ചുകൊണ്ട് വീട്ടിൽ പോയി. അപ്പം ഓക്കേ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുവരെ പറയാത്ത പുതിയൊരു കാര്യമാണത്. സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.